ആലപ്പുഴ നഗരസഭയിലെ മാലമോഷണ വിവാദത്തിൽ ആരോപണ വിധേയനായ ബ്രാഞ്ച് സെക്രട്ടറിയെ CPM പുറത്താക്കി. ആലിശ്ശേരി വലിയമരം ബ്രാഞ്ച് സെക്രട്ടറി സുധീറിനെയാണ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. നഗരസഭയിലെ താൽക്കാലിക ജീവനക്കാരനാണ് സുധീർ. CPM ജില്ലാ നേതൃത്വവും നഗരസഭാ അധികൃതരും ഇടപെട്ട് മാലമോഷണ വിവാദം ഒതുക്കിയെങ്കിലും കഴിഞ്ഞ ദിവസം ചേർന്ന കൗൺസിൽ യോഗത്തിൽ മാലമോഷണം ഉയർത്തി BJPയും കോൺഗ്രസും പ്രതിഷേധിച്ചിരുന്നു. Janam ഇമ്പാക്ട്.
പിറന്നാൾ ആഘോഷത്തിനിടെ നഗരസഭയിലെ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ മാല മോഷ്ടിച്ചുവെന്ന ആരോപണത്തിലാണ് നഗരസഭയിലെ താൽക്കാലിക ജീവനക്കാരനും വലിയമരം ബ്രാഞ്ച് സെക്രട്ടറിയുമായ സുധീറിനെതിരെ പാർട്ടി നടപടി. ജൂലൈ 25-ന് ജവഹർ ബാലഭവനിൽ നടന്ന ആഘോഷത്തിനിടെയാണ് ഉദ്യോഗസ്ഥന്റെ 3 പവന്റെ സ്വർണമാല കവർന്നത്. പിന്നീട് മാല പണയം വെക്കാൻ നഗരത്തിലെ സ്വകാര്യ സ്ഥാപനത്തിൽ മോഷ്ടാവെത്തിയതോടെ അവിടെ ജോലി ചെയ്യുന്ന മറ്റൊരു നഗരസഭാ ഉദ്യോഗസ്ഥന്റെ ഭാര്യ മാല തിരിച്ചറിഞ്ഞ് കൈയോടെ പിടികൂടി. മോഷണ വിവരം പുറത്തായതോടെ ഉടമസ്ഥന് മാല തിരികെ ഏൽപ്പിച്ച് പാർട്ടി ഇടപെട്ട് പ്രശ്നം ഒത്തുതീർപ്പാക്കി. ഇതോടെ ആലപ്പുഴ സൗത്ത് പോലീസിൽ നൽകിയ പരാതിയും ഉടമസ്ഥൻ പിൻവലിച്ചിരുന്നു. എന്നാൽ മാല വിവാദം നഗരസഭയ്ക്കകത്തും പുറത്തും ആളിക്കത്തിയതോടെയാണ് ആരോപണ വിധേയനെതിരെ പാർട്ടി നടപടി. CPM branch സെക്രട്ടറിയായ താൽക്കാലിക ജീവനക്കാരനെതിരെ നിയമ നടപടി വേണമെന്നാവശ്യപ്പെട്ട് BJPയും കോൺഗ്രസും കഴിഞ്ഞ ദിവസം ചേർന്ന കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചിരുന്നു. ആലപ്പുഴ നഗരസഭ സ്ഥിരപ്പെടുത്താൻ പോകുന്ന 5 താൽക്കാലിക ജീവനക്കാരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണ് CPM branch secretary കൂടിയായ ആരോപണ വിധേയൻ. Janam, ആലപ്പുഴ.